മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, Mele Pattambi.
Pinarayi സർക്കാർ പൗരാവകാശങ്ങൾ ലംഘിക്കുന്നുവെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം എ സമദ്. പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. അതിനു കഴിയില്ലെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നും എം എ സമദ് പറഞ്ഞു.
മുസ്ലിം യൂത്ത് ലീഗ് പട്ടാമ്പി നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച താലൂക്ക് ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എ സമദ്.
പിണറായിയെ സി പി എമ്മുകാർക്ക് ഭയമുണ്ടാകാം. പിണറായിയെ കാണുമ്പോ സി പി എമ്മുകാര് കവാത്ത് മറന്നേക്കാം. പക്ഷെ പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കാൻ മാത്രം ഭീരുക്കളല്ല മുസ്ലിം യൂത്ത് ലീഗും മുസ്ലിം ലീഗും എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മിനിമം ഒരു കാര്യം, നിങ്ങളുടെ ക്ലിഫ് ഹൗസിലെ പശുവിനുള്ള രക്ഷയെങ്കിലും സുരക്ഷിതത്വമെങ്കിലും സൗകര്യമെങ്കിലും കേരളത്തിലെ മനുഷ്യർക്ക് നൽകാൻ നിങ്ങൾ തയ്യാറാകണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. സാധാരണക്കാരന് നൽകേണ്ട ആനുകൂല്യങ്ങൾ സപ്ലൈകോയിൽ സാധനങ്ങളില്ല. ഭക്ഷ്യമന്ത്രി പറയുന്നു സപ്ലൈകോയിൽ സാധനങ്ങളുണ്ട് എന്ന്. എന്നാൽ സപ്ലൈകോയിൽ പോകുന്ന മാധ്യമ പ്രവർത്തകർ തന്നെ കൃത്യമായി ജനങ്ങളിൽ എത്തിക്കുന്നു, അവിടെ സാധനങ്ങളില്ല. റേഷൻ കടകളിൽ സാധാരണ മനുഷ്യർക്ക് അഭയകേന്ദ്രമാണ്, അവിടെ നേരെ ചൊവ്വേ സാധനങ്ങൾ വിതരണം ചെയ്യാൻ കഴിയുന്നില്ല. സാങ്കേതിക തകരാറ് മൂലം ദിവസങ്ങളോളം ഭക്ഷ്യവസ്തുക്കൾ കിട്ടാത്ത ദുരവസ്ഥ കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആർക്കാണ് സുഖമെന്ന് ചോദിച്ചാൽ ഭരണകൂടത്തിന്റെ തണലിൽ വിലസുന്ന മാഫിയകൾക്കും സംഘങ്ങൾക്കും മാത്രമാണ് കേരളത്തിൽ ഇപ്പോ രക്ഷയുള്ളത്. കുട്ടികൾക്ക് രക്ഷയില്ല, സ്ത്രീകൾക്ക് രക്ഷയില്ല. ഇന്നലെ നിയമസഭയിൽ കെ കെ രമ കൊണ്ടുവന്ന ഒരു സബ്മിഷൻ പോലും കേൾക്കാനുള്ള, മറുപടി പറയാനുള്ള മനസ്സ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കാണിച്ചില്ല.
മേലെ പട്ടാമ്പി കൽപ്പക ജംഗ്ഷനിൽ നിന്ന് മാർച്ച് ആരംഭിച്ചത് താലൂക്ക് ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞു. ഇത് നേരിയ സംഘർഷാവസ്ഥയ്ക്കും ഇടവരുത്തി.
ഇസ്മായിൽ വിളയൂർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ secretary C S Sajid, P T Muhammad master, E Mustafa master, advocate Muhammad Ali Mattamthadam, K A Rasheed, K M Mujeebuddin, P M Saifuddin, K Hamza, A K M Haneefa, T P Hasan, Shebeer Thottathil, P K M Shafeeq, Shefeeq Puzhakkal, Shihab Karimpully, V K Jasir, Mansoor Palathingal, V P Ishan എന്നിവർ പ്രസംഗിച്ചു.